വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഓ.ജെ ചിന്നമ്മ.
മൊബൈൽ ഫോൺ ഇന്ന് എല്ലാ വിദ്യാർത്ഥികൾക്കുമുണ്ട്. ഇന്റർനെറ്റ് കണക്ഷനും ബ്ലൂടൂത്തുമെല്ലാമുള്ള ഫോണുകളാണ് പലരുടെയും കൈവശമുള്ളത്. അനന്ത സാധ്യതകളുള്ള ഈ കൊച്ചു സാധനം സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ പൊല്ലാപ്പാകും. പ്രായപൂർത്തിയാവാത്ത പല പെൺകുട്ടികളെയും വലവീശി പിടിക്കാൻ മൊബൈൽ ഫോൺ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. എട്ടും പൊട്ടും തിരിയാത്ത ഒരുപാട് പെൺകുട്ടികൾ അതിൽ വീഴുകയും വഴിയാധാരമാവുകയും ചെയ്യുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ ഏറി വരികയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇവ കൊണ്ടുവരുന്നത് പൊതുവെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും പലരും അത് രഹസ്യമായി സൂക്ഷിക്കുന്നുണ്ട്. പല കടക്കാരും അത് സൂക്ഷിക്കാൻ ഒത്താശ ചെയ്യുന്നുണ്ട്. അതിൽ ചിലർ കയറ്റിവിടുന്ന ക്ലിപ്പിങ്ങുകൾ മാരകങ്ങളാണ്. അതുകൊണ്ട് ഒരു പ്രായം വരെ മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ അത് അത്രയൊന്നും നടക്കുന്ന കാര്യമല്ല. ഒന്നും നല്ലതുമല്ല ചീത്തയുമല്ല എന്ന വാക്യം മൊബൈൽ ഫോണിന് നന്നായി ചേരും. മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ നന്മയും തിന്മയും. മൊബൈലിലെ ഗെയിമുകളിൽ വ്യാപൃതരാകുന്ന വിദ്യാർത്ഥികളും യുവജനങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇത് ഒരുതരം ആസക്തിയിലേക്കും മനോരോഗത്തിലേക്കും വഴിമാറുന്നു. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ താൽപ്പര്യം കുറയുന്നു. മണിക്കൂറുകളോളം ചടഞ്ഞിരുന്ന് കളിയിൽ മുഴുകുക നിമിത്തം ശാരീരിക ആരോഗ്യം തകരാറിലാവുന്നു. പല കുട്ടികൾക്കും നന്നേ ചെറുപ്പത്തിലെ കാഴ്ചശക്തി ക്ഷയിച്ചു വരികയും കണ്ണട ഉപയോഗിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഫേസ്ബുക്കിലും വാട്സാപ്പിലും യൂട്യൂബിലും ചാറ്റിങ്ങിലും ജീവിതത്തിന്റെ വലിയൊരു പങ്ക് ധൂർത്തടിക്കുന്നവരുടെ എണ്ണവും നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. ആപ്പുകളുടെ തടവറയിൽ കഴിയുന്ന ന്യൂ ജനറേഷൻ പലപ്പോഴും കുടുംബ ബന്ധങ്ങളിൽ നിന്നും സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും സാമൂഹ്യ ബന്ധങ്ങളിൽ നിന്നും അകലുന്നു. ഇവയിലെല്ലാം നല്ലതും ചീത്തയുമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. നല്ല സൗഹൃദം വളർത്താനും പുതിയ അറിവുകൾ തേടാനും സ്വന്തം ആശയാഭിപ്രായങ്ങൾ ആവിഷ്കരിക്കാനും ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളും നല്ല മുഹൂർത്തങ്ങളും കൈമാറാനും പങ്കുവയ്ക്കാനുമെല്ലാം ഇതേ ആപ്പുകൾ മിതമായി ഉപയോഗിക്കാവുന്നതേയുള്ളൂ. മൊബൈലിലെ ഇന്റർനെറ്റ് കണക്ഷൻ വഴി ലോകത്തിലെ അറിവുകളുടെയും അനുഭവങ്ങളുടെയും നല്ല ഗ്രന്ഥങ്ങളുടെയും ഒരു മഹാപ്രപഞ്ചം തന്നെ അനാവരണം ചെയ്യപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഏതൊരു വിഷയവും അതിന്റെ ആഴത്തിലും പരപ്പിലും അവിടെ ലഭ്യമാണ്. സേവന മേഖലയിലെ ഒട്ടനവധി സൗകര്യങ്ങൾ വിരൽത്തുമ്പിൽ കിടക്കും. ഇവയൊക്കെ ശരിയാംവണ്ണം ഉപയോഗിക്കുന്ന പക്ഷം ജീവിത വിജയത്തിന് അനന്ത സാധ്യതകളുടെ വാതായനങ്ങൾ തുറക്കപ്പെടും. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതേ മാർഗത്തിലൂടെ അരാജകത്വത്തിന്റെയും കുത്തഴിഞ്ഞ ലൈംഗികതയുടെയും മേച്ചിൽപ്പുറങ്ങളിൽ കണ്ണും കാതും കെട്ടിയിടാനാണ് പലർക്കും താൽപ്പര്യം. ഇതിൽ ഇയാമ്പാറ്റകളെപ്പോലെ പതിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി ആശങ്കാജനകമായി ഭവിക്കുന്നു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും ലഹരി സേവയ്ക്കും ഇവയുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
ആ സ്ഥിതിക്ക് മൊബൈൽ ഫോണുകളെക്കുറിച്ചും അതിന്റെ നല്ലതും ചീത്തയുമായ വശങ്ങളെക്കുറിച്ചും അധ്യാപകരും രക്ഷിതാക്കളും ബോധവാന്മാരാകുന്നതും വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും നന്നായിരിക്കും. അച്ഛന്റെയും അമ്മയുടെയും അരികിൽ നിൽക്കുമ്പോൾ ഫോൺ കോൾ വരുമ്പോൾ മകനോ മകളോ ദൂരേക്ക് പോകുന്നുവെങ്കിൽ, രാത്രി ഏറെ വൈകിയും സംസാരം തുടരുന്നുണ്ടെങ്കിൽ, ഫോണിൽ വരുന്ന സന്ദേശങ്ങൾ ലൈംഗിക ചുവയുള്ളതെങ്കിൽ, സംസ്കാരശൂന്യമെങ്കിൽ, സൂക്ഷിച്ചുവെച്ച ചിത്രങ്ങളും ക്ലിപ്പിങ്ങുകളും പന്തിയില്ലാത്തതെങ്കിൽ, പഠിപ്പിൽ താൽപ്പര്യം കുറയുന്നു എങ്കിൽ, അകാരണമായി ദേഷ്യം പ്രകടിപ്പിക്കുന്നു എങ്കിൽ ഇടപെടേണ്ട സമയമായെന്നറിയുക. ആരോഗ്യപരമായി ഇടപെടുക. നമുക്കിപ്പോൾ രണ്ടരുമക്കിടാങ്ങളല്ലേ ഉള്ളൂ. അവർ നശിക്കാതെ നഷ്ടപ്പെടാതെ നോക്കാൻ സമയം കണ്ടെത്തിയേ പറ്റൂ. When character is lost, everything is lost.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഓ.ജെ ചിന്നമ്മ.